25,000 രൂപയിൽ താഴെ വാങ്ങാൻ പറ്റുന്ന അഞ്ച് ഫോണുകളാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിൽ ആദ്യത്തെ ഫോണാണ് നത്തിങ് ഫോൺ 2A എന്ന ഫോൺ. ഇനി ഇതിൻ്റെ പ്രൊസസ്സറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ മീഡിയ ടെക് ഡൈമെൻസിറ്റി 7200 പ്രോ 5G പ്രൊസസ്സറാണ് ഇതിന് വരുന്നത്. 120 ഹെർട്സ് റീഫ്രഷ് റേറ്റോട് കൂടിയ 6.7 ഇഞ്ചിൻ്റെ AMOLED ഡിസ്പ്ലേയാണ് ഇതിന് വരുന്നത്. 1300 നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസ്സുമുണ്ട്. ആൻഡ്രോയിഡ് 14 ബേസ് ചെയ്തിട്ടുള്ള നത്തിങ് OS 2.5-ലാണ് ഇത് പ്രവർത്തിക്കുന്നത്. 3 വർഷത്തെ OS അപ്ഡേറ്റും 4 വർഷത്തെ ആൻഡ്രോയിഡ് സെക്യൂരിറ്റി അപ്ഡേറ്റും കമ്പനി ഇതിന് നൽകുന്നുണ്ട്. മാത്രമല്ല, 300+ സർവീസ് സെന്ററുകളും ഇതിനുണ്ട്. ഇതിന്റെ റാം വരുന്നത് 12 GB ആണ്. 5000 mAh ആണ് ബാറ്ററി കപ്പാസിറ്റി വരുന്നത്. 45 വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ക്യാമറ 32 മെഗാ പിക്സലിൻ്റെതും ബാക്കിലുള്ള രണ്ട് ക്യാമറകളും 50 മെഗാ പിക്സലിൻ്റെതുമാണ്. ഏകദേശം ഇതിന്റെ വില വരുന്നത് 21,999 രൂപയാണ്. ആവശ്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. അടുത്തതായി വരുന്ന ഫോണാണ് OnePlus Nord CE 4 എന്ന ഫോൺ. ഇതിന്റെ പ്രൊസസ്സറിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ സ്നാപ്ഡ്രാഗൺ 7 Gen 3 പ്രൊസസ്സറാണ് ഇതിന് വരുന്നത്. ഇതിന്റെ ഡിസ്പ്ലേയുടെ കാര്യം നോക്കുകയാണെങ്കിൽ 120 ഹെർട്സ് റീഫ്രഷ് റേറ്റോട് കൂടിയ 6.7 ഇഞ്ചിന്റെ AMOLED ഡിസ്പ്ലേയാണ് ഇതിന് വരുന്നത്. ആൻഡ്രോയിഡ് 14 ബേസ് ചെയ്തിട്ടുള്ള ഓക്സിജൻ OS 14-ലാണ് ഇത് പ്രവർത്തിക്കുന്നത്. പിന്നെ ഇതിന്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നത് 5500 mAh ആണ്. ഇനി ഇതിന്റെ ക്യാമറയുടെ കാര്യം നോക്കുകയാണെങ്കിൽ 50 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയും 16 മെഗാ പിക്സലിന്റെ ഫ്രണ്ട് ക്യാമറയുമാണ് ഇതിനുള്ളത്. ഇനി ഇതിന്റെ വിലയുടെ കാര്യം നോക്കുകയാണെങ്കിൽ 21,999 രൂപയോളമാണ് ഇതിന്റെ വില വരുന്നത്. ആവശ്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. അടുത്തതായി വരുന്ന ഫോണാണ് പോക്കോ X7 5G എന്ന ഫോൺ. പ്രൊസസ്സറിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ മീഡിയ ടെക് ഡൈമെൻസിറ്റി 7300 അൾട്രയാണ് ഇതിന് വരുന്നത്. ഇനി ഇതിന്റെ ഡിസ്പ്ലേയുടെ കാര്യം നോക്കുകയാണെങ്കിൽ 120 ഹെർട്സ് റീഫ്രഷ് റേറ്റോട് കൂടിയ 6.67 ഇഞ്ചിന്റെ കർവ്ഡ് AMOLED ഡിസ്പ്ലേയാണ് ഇതിന് വരുന്നത്. മാത്രവുമല്ല, ഡിസ്പ്ലേക്ക് കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് വിക്ടസ് 2-വിന്റെ പ്രൊട്ടക്ഷനുമുണ്ട്. ഇനി ഇതിന്റെ ബാറ്ററി കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ 45 വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ്ങോട് കൂടിയ 5500 mAh-ന്റെ ബാറ്ററിയാണ് ഇതിന് വരുന്നത്. മെയിൻ ക്യാമറ 50 മെഗാ പിക്സലിൻ്റെതും ഫ്രണ്ട് ക്യാമറ 20 മെഗാ പിക്സലിൻ്റെതുമാണ് വരുന്നത്. ഇനി ഇതിന്റെ വിലയുടെ കാര്യം നോക്കുകയാണെങ്കിൽ 20,000 രൂപയോളമാണ് ഇതിന്റെ വില വരുന്നത്. ആവശ്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. അടുത്തതായി വരുന്ന ഫോണാണ് മോട്ടോറോള എഡ്ജ് 50 നിയോ എന്ന ഫോൺ. ഇനി ഇതിന്റെ പ്രൊസസ്സറിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ മീഡിയ ടെക് ഡൈമെൻസിറ്റി 7300 പ്രൊസസ്സറാണ് ഇതിന് വരുന്നത്. ഡിസ്പ്ലേയുടെ കാര്യം നോക്കുകയാണെങ്കിൽ 6.4 ഇഞ്ചിന്റെ സൂപ്പർ HD LTPO ഡിസ്പ്ലേയാണ് ഇതിന് വരുന്നത്. മാത്രമല്ല, ഈ ഫോണിന് IP68 പ്രൊട്ടക്ഷനുമുണ്ട്. ഇനി ഇതിന്റെ ക്യാമറയുടെ കാര്യം നോക്കുകയാണെങ്കിൽ മെയിൻ ക്യാമറ 50 മെഗാ പിക്സലിൻ്റെതും ഫ്രണ്ട് ക്യാമറ 32 മെഗാ പിക്സലിൻ്റെതുമാണ്. ഇനി ഇതിന്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നത് 4310 mAh ആണ്. 68 വാട്ട്സിന്റെ ഫാസ്റ്റ് ചാർജിങ്ങും 15 വാട്ട്സിന്റെ വയർലെസ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 5 വർഷത്തോളം സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ലഭിക്കുന്ന ഈ ഫോണിന്റെ ഏകദേശം വില 20,999 രൂപയാണ്. ആവശ്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. അടുത്തതായി പരിചയപ്പെടുത്തുന്നത് iQOO Z9s Pro എന്ന ഫോണാണ്. ഇനി ഇതിന്റെ പ്രൊസസ്സറിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ സ്നാപ്ഡ്രാഗൺ 7 Gen 3 പ്രൊസസ്സറാണ് ഇതിന് വരുന്നത്. ഡിസ്പ്ലേ സൈസ് വരുന്നത് 6.77 ഇഞ്ചാണ്. 2000 ഹെർട്സ് ടച്ച് സാമ്പിളിംഗ് റേറ്റും ഇതിനുണ്ട്. ആൻഡ്രോയിഡ് 14 ബേസ് ചെയ്തിട്ടുള്ള ഫൺ ടച്ച് OS 14-ലാണ് ഇത് പ്രവർത്തിക്കുന്നത്. 2 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റും 3 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും ഇതിന് കമ്പനി നൽകുന്നുണ്ട്. പിന്നെ ഇതിന്റെ മെയിൻ ക്യാമറ വരുന്നത് 50 മെഗാ പിക്സലിൻ്റേതാണ്. ഇതിന്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നത് 5500 mAh ആണ്. ഏകദേശം ഇതിന്റെ വില വരുന്നത് 23,000-ത്തോളം രൂപയാണ്. ആവശ്യമുള്ളവർക്ക് ഇത് വാങ്ങാവുന്നതാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുന്നു.